മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന oommanchandi യുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് മാവേലിക്കരയിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനവും മെഗാ മെഡിക്കൽ ക്യാമ്പും നടത്തി. അനുസ്മരണ സമ്മേളനം K P C C general secretary advocate K P ശ്രീകുമാറും mega medical camp K P C C നിർവാഹക സമിതി അംഗം കോശി എം കോശിയും ഉദ്ഘാടനം ചെയ്തു.
മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ oommanchandi യുടെ ഒന്നാം ചരമവാർഷികാചരണത്തിനോട് അനുബന്ധിച്ച് മാവേലിക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനം, മെഗാ മെഡിക്കൽ ക്യാമ്പ് എന്നിവ സംഘടിപ്പിച്ചു. അനുസ്മരണ സമ്മേളനം K P C C general secretary advocate K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായാലും വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായാലും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായാലും ഒക്കെ തന്നെ ആരുടെയും പ്രത്യേകമായ ഒരു നിർദ്ദേശമോ ആഹ്വാനമോ ഇല്ലാതെ തന്നെ oommanchandi സാറിന്റെ ഓർമ്മ ദിനത്തിൽ അദ്ദേഹത്തിന്റെ അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിക്കുവാൻ അവരൊക്കെ രംഗത്തേക്ക് വരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. താൻ ജീവിച്ചിരുന്ന കാലയളവിൽ ഒരു പൊതുപ്രവർത്തനം തന്നെ, ഒരുപക്ഷെ oommanchandi സാർ എന്ന രാഷ്ട്രീയ നേതാവിനെ, ജനപ്രതിയെ, മുഖ്യമന്ത്രിയെ ഒരു പൊതുപ്രവർത്തകനോ രാഷ്ട്രീയ.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അനി വർഗീസ് അധ്യക്ഷനായി. Mega medical camp K P C C നിർവാഹക സമിതി അംഗം കോശി എം കോശി ഉദ്ഘാടനം ചെയ്തു. D C C vice president K R Muraleedharan അനുസ്മരണ പ്രഭാഷണം നടത്തി. എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസത്തിനായി ആഗ്രഹിക്കുന്ന നിർധന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള സൗജന്യ പഠന പദ്ധതിയുടെ ഉദ്ഘാടനം മാവേലിക്കര നഗരസഭാ ചെയർമാൻ കെ വി ശ്രീകുമാർ നിർവഹിച്ചു. എറണാകുളം കാക്കനാട് സൺറൈസ് ആശുപത്രിയിലെ ortho, cardiology, general medicine, gynaecology, cancer തുടങ്ങിയ വിഭാഗങ്ങളിലെ വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. ഇതോടൊപ്പം സൗജന്യ മരുന്ന് വിതരണവും നടന്നു. കായംകുളം അഹല്യ കണ്ണാശുപത്രിയുടെ നേതൃത്വത്തിൽ നേത്രരോഗ ചികിത്സാ ക്യാമ്പും ശസ്ത്രക്രിയാ ക്യാമ്പും സംഘടിപ്പിച്ചു. U D F chairman K Gopan, K P C C അംഗം കുഞ്ഞുമോൾ രാജു, ഡി സി സി ഭാരവാഹികളായ നൈനാൻസി കുറ്റിശ്ശേരിൽ, ലളിത രവീന്ദ്രനാഥ്, Alex Mathew, K L Mohanlal, M K Sudheer, മണ്ഡലം പ്രസിഡന്റുമാരായ മാത്യു കണ്ടത്തിൽ, ജസ്റ്റിസൺ പാട്രിക്, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ടി കൃഷ്ണകുമാരി, oommanchandi സ്മാരക ട്രസ്റ്റ് ഡയറക്ടർ ഡോക്ടർ ജെറി മാത്യു, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ സജീവ് പ്രായിക്കര, ശാന്തി അജയൻ, കൗൺസിലർമാരായ മനസ്സരാജൻ, ലതാ മുരുകൻ, ഡി സി സി അംഗങ്ങളായ Kurthikkad Rajan, Ajith Kandiyoor, Panchavadi Venu, K C Philip, D K T F ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ മോഹൻദാസ്, സംസ്കാര സാഹിതി നിയോജക മണ്ഡലം ജനറൽ കൺവീനർ അനിത വിജയൻ, വ്യാപാരി വ്യവസായി കോൺഗ്രസ് താലൂക്ക് പ്രസിഡന്റ് രമേശ് ഉപ്പാൻസ്, എക്സ് സർവീസ് കോൺഗ്രസ് സംസ്ഥാന general secretary Raju Pullithara, I N T U C regional president Manoj Olakettiyambalam, Dalit Congress block president M Ramesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Mavelikkara.